ഈ ദീപകീർത്തി ഇപ്പൊ ഒന്നിൽ പഠിക്കുന്ന കുട്ടിയാണ്. വളരെ കുറച്ച് സമയം കൊണ്ട് നീന്തൽ പഠിച്ചു. ഇപ്പൊ 10 അടി താഴ്ച പോയിട്ട് മണൽ വാരി കൊണ്ടുവന്ന കുട്ടിയാണ്. ഒന്ന് പറഞ്ഞു.
എന്റെ പേര് ദിവകീർത്തി. ഞാൻ നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠിക്കുന്നത്. ഇനി രണ്ടിലാണ് പഠിക്കുന്നത് ഞാൻ.
ഇനി രണ്ടില്. അതിന് കൊച്ചിന്റെ നീന്തൽ ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. ഈ കൊച്ചിന്റെ നീന്തൽ ഇത് ഇപ്പൊ കാണിച്ചു തരാം. 10 അടി താഴ്ച കൂടിയാണ് നീന്താൻ പോകുന്നത്. ആ പൊക്കോട്ടെ മോള്, പൊക്കോട്ടെ മോള്, പൊക്കോട്ടെ.
ഞാനിപ്പോൾ ഇവിടെ സ്വിമ്മിങ് പഠിക്കാൻ തുടങ്ങിയിട്ട് 2-3 പ്രാവശ്യം മുടങ്ങിപ്പോയി. എന്നാലും ഇവിടുത്തെ ഒരു രീതികൾ എനിക്ക് വളരെ താല്പര്യം. പിന്നെ പുഴയിൽ തന്നെ പഠിക്കുക എന്നുള്ളതൊരു വലിയ ആഗ്രഹമായിരുന്നു. കുട്ടികളും ഇവിടെ നീന്തുന്നുണ്ട്. ഞാൻ കടയിരുപ്പ് എഞ്ചിനീയറിംഗ് കോളേജിലെ അധ്യാപകനായിരുന്നു. ഇപ്പം ഞാൻ PhD ചെയ്യുകയാണ് കോയമ്പത്തൂർ ഭാരതിയാർ യൂണിവേഴ്സിറ്റിയിൽ. എനിക്ക് സ്വന്തമായിട്ട് ഒരു എഡ്യൂക്കേഷൻ സ്റ്റാർട്ടപ്പും ഉണ്ട്.
മതിയോട്ടാ.
ഞാൻ ലയ മാത്യു. ഞാൻ രാജഗിരിയിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. എൻ്റെ വീട് സൗത്ത് കളമശ്ശേരി, എൻ്റെ സ്കൂൾ രാജഗിരീൻ്റെ അടുത്താണ്. കരയിൽ നിന്ന് 70 അടി ഞാൻ നീന്തി വന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരു പെട്ടെന്ന് നല്ലപോലെ നീന്താൻ പഠിക്കും ഇവിടെ. നീന്തൽ അറിയാത്ത എല്ലാവരെയും നമുക്ക് സ്വാഗതം ചെയ്യുന്നു.
ആ മണലും കൂടെ കേട്ടോ, വീഡിയോയിൽ കളിക്കണം കേട്ടോ. ഓക്കെ, ഇനിയുള്ള നിങ്ങൾ കഴിയുമ്പോൾ മുങ്ങാതിരുന്നാ ചെയ്യിക്കാട്ടോ.
ഇതെല്ലാം വെള്ളത്തിൽ മുങ്ങുമ്പോൾ ഇത് ഔട്ടായി പോകുന്നുണ്ടാവും. ഒരു കഷ്ടം.
ഹായ് ഹായ്, പഠിച്ചോട്ടെ. മതിയോട്ടെ, മതിയോട്ടെ.
മേലടിച്ചു.
പഠിച്ചോട്ടെ, കുഴപ്പമില്ല. മതിയോട്ടെ.
നോക്കിയോട്ടെ. പറഞ്ഞോട്ടെ. കൂടെ രണ്ടു മൂന്ന് പേരെ എക്സസൈസ് ഉണ്ടായിരുന്ന അവർ വന്നില്ലേ? അവരൊക്കെ നിർത്തിയ, അവരൊക്കെ നിർത്തിയ. ഏ ഏ ആ മറിച്ചോട്ടെ. മാ മറിച്ചോ. 2 കിലോ മതി.
അടിപൊളി, സൂപ്പർ.
ഈസി ആയില്ലേ? ഈസി ആയി.
നമസ്കാരം, ഞാൻ നീരജ, പട്ടേരിപ്പുറത്തുനിന്ന് വരുന്നു.
ഫസ്റ്റ്.
ഇവിടെ ആലുവ ദേശം കടവില് സജി സാറിന്റെ കീഴിൽ നീന്തൽ പഠിക്കുകയാണ്. ഞാൻ വർക്ക് ചെയ്യുന്നത് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലാണ്. പക്ഷെ ഞങ്ങള് കൊറോണ ടൈമിലായിരുന്നു ട്രെയിനിങ്, അതുകൊണ്ട് സ്വിമ്മിംഗ് കോഴ്സ് ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ നീന്തൽ പഠിച്ചത്. ആദ്യമൊക്കെ പേടിയുണ്ടായിരുന്നു, ഇപ്പൊ കംപ്ലീറ്റ് പേടി മാറി. ഇപ്പൊ കടവിൽ നിന്ന് 70 അടി ദൂരത്താണ് നിൽക്കുന്നത്, നീന്തിയാണ് വന്നത്. 10 അടി താഴെന്ന് പോയി മണൽ വാരി കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ലേഡീസിന് നീന്തൽ പഠിക്കാൻ എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ സെപ്പറേറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബാത്റൂം ഫെസിലിറ്റി ഉണ്ട്. പിന്നെ ഫുൾ സെക്യൂരിറ്റി ഉണ്ട്. നമ്മളെ നോക്കാൻ എല്ലാവരും ഉണ്ട്. ആലുവ ദേശം കടവിൽ വരിക, സജി സാറ് കാത്തിരിക്കുന്നു.
ആ ഒന്ന് നീന്തി നോക്കാം, നീന്തി നോക്കാം, നീന്തി നോക്കാം. കുഴപ്പമില്ല, പൊക്കോളൂല്ലേ? ആ ഓക്കെ. നിങ്ങളുടെ വീട് എവിടെയാ? അവിടെ തന്നെ. മണൽ കൊണ്ടുവന്ന വീഡിയോയിൽ കാണിക്കണം കേട്ടോ, വീഡിയോയിൽ കാണിക്കണം. ഓക്കെ.
മണ്ണ് വാരിയവർ തിരിച്ചു പൊക്കോളൂ.
അപ്പൊ ഒരു കൊച്ചു കൊച്ചിനെ അത്യാവശ്യം പിടിച്ച് കുറച്ചേരം നിൽക്കാം.